പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്, നമ്മൾ ഇതേപോലെ സ്കേർട്ടിന്റെ ഒക്കെ ഈ കയറ് കോർക്കല്ലോ, അതേപോലെ തന്നെ നമ്മൾ ജെൻസിന്റെ പിന്നെ ജുബന്റെ പാൻറ്റിലൊക്കെ നമ്മൾ കയറ് കോർക്കല്ലോ. പിന്നെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത് ഇതേപോലെ നമ്മൾ ഒരു സേഫ്റ്റി പിന്നിൽ ഇത് ഇതാക്കിയിട്ട് നമ്മളിങ്ങനെ കോർക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അത് നമ്മൾ കുറച്ച് ടൈം എടുക്കും ഇങ്ങനെ കോർക്കുമ്പോൾ. അപ്പോൾ ഇതിനൊരു സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് നോക്കിയാലോ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പെന്നെടുത്തിട്ട് ഇതേപോലെ അതിന്റെ ഇവിടെ ഒന്ന് ഇതാക്കുക, എന്നിട്ട് ടോപ്പ് ഇട്ട് ടൈറ്റാക്കുക. ഓക്കെ, ഇനി നമ്മൾ ഇതേപോലെ ആ പാവാടന്റെ ഇതിൽ കൂടെ ഇട്ടിട്ട് നമുക്ക് പെട്ടെന്ന് ഇത് കോർക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ സേഫ്റ്റി പിന്നൊക്കെ ആകുമ്പോൾ തോനെ ടൈം എടുക്കും. പേനാകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് കോർക്കാൻ കഴിയും. സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.